ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി
നിധിയോട് നിർമ്മല എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. ഗൗതമിൻ്റെ അച്ഛൻ സി കെ സി ആണെന്നുള്ള ആ കാര്യം അങ്ങ് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്.
അത്
കേട്ട നിധി ആകെ ഷോക്കാവുകയാണ്. അപ്പോൾ നിധി പറയാണ്, അപ്പോൾ സ്വന്തം മകനാണെന്ന് അറിയാതെയാണോ സി കെ സി ഗൗതമിനോട് ഇങ്ങനെ എതിർക്കുന്നത്? ഗൗതം എതിർത്ത് നിൽക്കുന്നത് സ്വന്തം അച്ഛനോടാണോ എന്ന് അതിശയത്തോടു കൂടി ചോദിക്കുമ്പോൾ നിർമ്മല, അതേ നിധി, ഞാൻ ആരുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു, അയാളുടെ കണ്ണിൽ തന്നെ ഞാൻ ഒരു ദിവസം കണ്ടുമുട്ടി. അന്ന് ഞാൻ നിന്നെ സ്കൂളിൽ വെച്ച് കാണാൻ വേണ്ടി വന്ന സമയത്ത് അയാളെയാണ് ഞാൻ അപ്രതീക്ഷിതമായി കണ്ടത്. അയാൾ എൻ്റെ പുറകെ അയാളും ഗുണ്ടകളും ഒരുപാട് ഓടിയതാണ്. അയാളുടെ കയ്യിൽ നിന്നും ഞാൻ അന്ന് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അന്ന് നീ എന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചത് ഓർമ്മയില്ലേ നിധി എന്ന് പറയുമ്പോൾ നിധി അന്നത്തെ ആ കാര്യം ഓർക്കുകയാണ് കേട്ടോ.
അത് അപ്പോൾ
അപ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല എന്തിനാണ് അമ്മയുടെ പുറകെ അയാൾ ഇപ്പോഴും നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിർമ്മല പറയണ, അന്നൊരു ഡ്രൈവറായിരുന്ന സി കെ സി ഇന്ന് വലിയൊരു പണക്കാരനാണ്. അപ്പോൾ അയാളുടെ അന്തസ്സിന് നാണക്കേടല്ലേ, ഞാനും മോനും അയാൾക്കുണ്ട് എന്ന് അറിഞ്ഞാൽ പിന്നെ അയാളുടെ കുടുംബജീവിതം തകരില്ലേ.
എനിക്കൊരു മോനുണ്ട് എന്നുള്ളത് സി കെ സിക്ക് അറിയാം. പക്ഷേ അയാളുടെ ഭാര്യ ജ്യോതിർമയിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഈ രഹസ്യം അറിഞ്ഞാൽ പിന്നെ അയാളെ ഒരു നിമിഷം പോലും ജ്യോതിർമയി വെച്ച് വാഴിക്കില്ല. ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും. അതോടെ അയാൾ വീണ്ടും പിച്ചക്കാരനായി മാറും. ജ്യോതിർമയിയുടെ അച്ഛനായിട്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ് ഇപ്പോൾ സി കെ സി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്
അത് അയാൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതിനാണ് ഇപ്പോഴും എന്നെയും എൻ്റെ മോനെയും കൊല്ലാൻ വേണ്ടി അയാൾ പരക്കം പാഞ്ഞ് നടക്കുന്നത്.
അയാൾ നിധി, ഞാൻ നിന്നോട് ഈ രഹസ്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ കുറച്ചു നേരത്തെ എനിക്ക് സുഖമില്ലാതായില്ലേ. ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാൽ ഈ രഹസ്യങ്ങളെല്ലാം തന്നെ എന്നിൽ തന്നെ നിന്ന് പോവില്ലേ. അതുകൊണ്ടാണ് ഈ രഹസ്യങ്ങളെല്ലാം നിധി ഞാൻ നിന്നോട് പറഞ്ഞത്. ഒരാളെങ്കിലും ഈ രഹസ്യം അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ്. നിധി, ഞാൻ ഈ പറഞ്ഞ രഹസ്യം നീ ആരോടും പറയരുത്. കെ സി എങ്ങാനും ഗൗതമാണ് സ്വന്തം മോനെന്ന് അറിഞ്ഞാൽ ഉറപ്പായും അവനാളെ വിട്ട് ഗൗതമിനെ ഇല്ലാതാക്കും. അയാൾ സ്വത്തിനും പ്രതാപത്തിനും വേണ്ടി നടക്കുന്നവനാണ്. അത് നഷ്ടപ്പെടുത്താൻ അയാൾ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ നിധി പറയണ, ഒന്നുകൊണ്ടും നിർമ്മലാമ്മ പേടിക്കേണ്ട. സി കെ സിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം തന്നെയാണ് ഇനി എടുക്കാൻ പോകുന്നത്. സി കെ സിയെ വെറുതെ വിടാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല.
വെറുതെ
അയാളെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
പഠി
നിർമ്മലാമ്മയോട് ചെയ്ത ചതിക്ക് അയാൾ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി അനുഭവിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് നിധി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൗതമാണെങ്കിലും ആലോചനയിലാണ്, എങ്ങനെയാണ് സോമശേഖരൻ്റെ ആ സ്ഥലം സ്വന്തമാക്കുക. വസുന്ധരാമ്മയും സി കെ സിയും ചേർന്ന് നല്ലൊരു ചതിയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇനി സോമശേഖരൻ്റെ സ്ഥലം സ്വന്തമാക്കുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നിധി ഒരു ഗ്ലാസ് പാലുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ നിധി ഗൗതമിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ നിധി വന്നതുപോലും കാണുന്നില്ല. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതം ഓരോ ദിവസവും സ്വന്തം അച്ഛൻ ആരാണ് അമ്മ ആരാണെന്നുള്ളത് ആലോചിച്ച് നടക്കുന്നു.
ഗൗതമിന് അച്ഛനും അമ്മയുമുണ്ട് ഗൗതം. ഗൗതം ഒരു അനാഥനല്ല. എല്ലാ സത്യവും അറിയുന്ന എനിക്ക് ഗൗതമിനോട് എല്ലാ സത്യവും തുറന്നു പറയാനും കഴിയുന്നില്ല. എന്നോട് ക്ഷമിക്കണം ഗൗതം. ഒരു ദിവസം ഉറപ്പായും ഗൗതമിനോട് ഞാൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞിരിക്കും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് പാലുമായിട്ട് ചെല്ലുകയാണ്.
എന്ന്
എന്നിട്ട് ഇത് കുടിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് ഗൗതം പറയണേ, എനിക്ക് വേണ്ട, നാളത്തെ കാര്യം ആലോചിച്ച് ടെൻഷനിലാണ്.
ഞാൻ
നാളെയല്ലേ സോമശേഖരൻ്റെ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, എന്താണ് ഇനിയൊരു വഴി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നിധി പറയണേ, ഗൗതം അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട, അതെല്ലാം ഈശ്വരൻ്റെ കയ്യിലുള്ള കാര്യമല്ലേ, ആദ്യം ഈ പാല് കുടിക്കുക എന്ന് പറയുമ്പോൾ നിധി നീ എന്താ ഇങ്ങനെ സിമ്പിളായി സംസാരിക്കുന്നത്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇനി എന്താണ് ചെയ്യുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് ഗൗതമിൻ്റെ ഫോണിലേക്ക് രജിസ്റ്റർ ഓഫീസിലെ മഹേഷ് വിളിക്കുന്നത്. എന്നിട്ട് പറയണ, നാളെ പന്ത്രണ്ട് മണിക്കാണ് ടോക്കൺ എടുത്തിട്ടുള്ളത്, സി കെ സിയും വസുന്ധരയും നാളെയാണ് സോമശേഖരൻ്റെ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് അറിയിക്കാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വയ്ക്കുന്നത്. അപ്പോൾ ഗൗതം വീണ്ടും ടെൻഷൻ ആവുന്ന സമയത്ത് നിധി പറയാണ്, ടെൻഷൻ ആവാതിരിക്കുക ഗൗതം, നീ എന്താ നിധി ഇങ്ങനെ സിമ്പിളായി സംസാരിക്കുന്നത്? ഗൗതം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ആ സ്ഥലം നമ്മുടെ പേരിൽ തന്നെ കിട്ടും, ആ സ്ഥലം നമ്മൾ തന്നെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് നിധി ഈ പറയുന്നത്? അതെ, സി കെ സി തന്നെ അതിനുള്ള വഴി നമുക്ക് ഒരുക്കിയിരിക്കും. നീ എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ നാളെ അവിടെ ചെന്നിട്ട് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതുവരെ ഗൗതം ടെൻഷൻ ആവാതെ ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് നിധി ഗൗതമിനെ ആശ്വസിപ്പിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ
ഗൗതമും നിധിയും രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാനൊരുങ്ങുമ്പോൾ പാർവതി ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അല്ല, എങ്ങനെയാണാവോ നിധി എന്താണാവോ പ്ലാൻ ചെയ്തിട്ടുള്ളത്? ആ സ്ഥലം നിങ്ങളുടെ പേരിലേക്ക് തന്നെ രജിസ്റ്റർ ചെയ്യുമെന്നുള്ളത് നിധി പറയുന്നുണ്ട്. പക്ഷേ എന്താണെന്നുള്ളതൊന്നും ഒരു ഐഡിയയുമില്ല. എന്താണ്, എനിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഗൗതമിനും ഒരു ചിന്തയുണ്ട്, നിധി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കും അറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് തന്നെ ആ സ്ഥലം കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്തായാലും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പറഞ്ഞ് അവർ പോവാനൊരുങ്ങുന്ന സമയത്താണ് വസുന്ധര പുറകിൽ നിന്ന് വിളിക്കുന്നത്. അല്ല, നിങ്ങൾ രണ്ടുപേരും എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, എന്താ വസു നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ആ, ഞാൻ ചോദിക്കും, കാരണം നിങ്ങൾ രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിലേക്കാണ് പോകുന്നത് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എന്നോട് ക്ഷമിക്കണം ഗൗതം, എന്തായാലും ആ സ്ഥലം നിങ്ങൾക്കിനി കിട്ടില്ല, അത് ഞങ്ങൾ തന്നെയാണ് വാങ്ങുന്നത്. ഇവളുടെ വാക്കു കേട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി നാണം കെടാനൊന്നും ഗൗതം നിൽക്കണ്ട.
ഈ
അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്മാൻ ആണ്, വെറുതെ അവിടെ പോയി തോറ്റ് നാണം കെട്ട് നിൽക്കുന്നത് അത് നിനക്ക് തന്നെയാണ് ദോഷമുണ്ടാവുക. ഇവളെന്തൊക്കെയോ പറഞ്ഞ് നിന്നെ അങ്ങ് ആശിപ്പിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്താടി നിധി, നിനക്കെന്താ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതായോ?
അപ്പോൾ
അപ്പോൾ നിധി പുഞ്ചിരിച്ചോണ്ട് പറയണ, ആർക്കാണ് ബുദ്ധിയുള്ളത് ഇല്ലാത്തത് എന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം.
ഈ ഒരു വെല്ലുവിളിയിൽ ഞങ്ങൾ തന്നെയാണ് ജയിക്കൂ എന്ന് പറയുമ്പോൾ, ഓ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, പക്ഷേ ഏട്ടത്തി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നാളെ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് നല്ല നേരമാണ്. അതിന് ആ സമയത്താണ് എനിക്ക് ഈ വീടിൻ്റെ അധികാരവും ഓഫീസിലെ എൻ്റെ ചെയർമാൻ പദവിയും എനിക്ക് തിരിച്ചു തരേണ്ടത്. പിന്നെ നിധി, പത്തര മണി മുതൽ നിനക്ക് കഷ്ടകാലത്തിൻ്റെ സമയവുമാണ്.
എനിക്ക്
ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ നീ റെഡിയായിട്ട് നിന്നോ.
നീ
ഈ വസുന്ധരയോടാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്ക് കഴിയില്ല.
നീ
എത്ര തന്നെ തല കീഴായി മറിഞ്ഞു നിന്നാലും നിനക്ക് ഈ വെല്ലുവിളിയിൽ ജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര അവിടെ നിന്നും പോകുന്ന സമയത്ത് വിരലിനൊടിച്ചുകൊണ്ട് ഇത് വസുന്ധരയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, അല്ല ഇതിലിപ്പോൾ ജയിച്ചോ തോറ്റോ എന്നൊന്നും പറയാറായിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് തോറ്റു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചേക്ക്, തോൽക്കാനുള്ള സമയമായി തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നിധി ഗൗതമിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ വസുന്ധര നല്ല ദേഷ്യത്തിലാണ് നിധിയെ നോക്കുന്നത്. അങ്ങനെ പാർവതിയുടെ സമ്മതത്തോടു കൂടി പാർവതിയോട് പറഞ്ഞ ശേഷം അവർ നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എന്ത് ധൈര്യത്തിലാണാവോ എന്നെ ഇങ്ങനെ വെല്ലുവിളിച്ച് പോകുന്നത്, എന്തായാലും ഇവൾ തോൽക്കാൻ പോകുന്നതാണ്, എന്തായാലും ഞാനും അവിടേക്കല്ലേ വരുന്നത്, അപ്പോൾ അവളുടെ തോൽവി എനിക്ക് നേരിട്ട് കാണുകയും ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് വസുന്ധരയും അവിടെ നിന്ന് പോവാണ് രജിസ്റ്റർ ഓഫീസിലേക്ക്.
അങ്ങനെ
അങ്ങനെ നിധിയും ഗൗതമും രജിസ്റ്റർ ഓഫീസിൽ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് സോമശേഖരൻ വരുന്നത്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് ഒരു ചമ്മലോട് കൂടിയിട്ട് അവരോട് ഞാൻ എന്ത് സംസാരിക്കും എന്നുള്ള ഭാവത്തിൽ തല താഴ്ത്തിയിട്ട് പോകുന്ന സമയത്ത് ഗൗതമും നിധിയും പറയണ, അല്ല സാർ, എന്താ ഞങ്ങളെ കണ്ടിട്ട് കാണാത്തതുപോലെ പോകുന്നത്? അത് നിങ്ങളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് നല്ല ചമ്മലുണ്ട്. കാരണം ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതായിരുന്നു. പക്ഷേ എനിക്ക് ആ സി കെ സിക്ക് മുന്നിൽ എനിക്ക് നിങ്ങളോട് തന്ന നിങ്ങൾക്ക് തന്ന വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി സാർ, അയാൾ ഒരു ക്രൂരനാണ്. അയാൾ നിങ്ങൾക്ക് ആ സ്ഥലം എഴുതി തന്നാൽ എന്നെയും എൻ്റെ ഭാര്യയെയും കൊന്നുകളയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വയസ്സുകാലത്ത് അയാളോട് പൊരുതി നിൽക്കാൻ ഞങ്ങൾക്കതിനുള്ള ശക്തിയില്ല. അതുകൊണ്ടാണ് എന്നോടൊന്നും തോന്നരുത്. എനിക്ക് സത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ രജിസ്റ്റർ ചെയ്തു തരാനാണ് ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാനാണ്, സി കെ സിക്ക് മുന്നിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ സോമശേഖരൻ വിഷമത്തോടു കൂടി പറയുമ്പോൾ നിധി പറയണേ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഈ സി കെ സി തന്നെ നിങ്ങളുടെ സ്ഥലം ഞങ്ങളുടെ പേരിലേക്ക് എഴുതി രജിസ്റ്റർ ചെയ്ത് തരുന്നതിന് ഒരു തടസ്സവും നിൽക്കില്ല. അതെങ്ങനെ നിധി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്. എന്താ നിധി, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. നിങ്ങൾ സി കെ സി വരുന്നവരെ കാത്തിരിക്കേ. സി കെ സി എന്നെ കണ്ടാൽ ഉടനെ തന്നെ പേടിച്ചു പോവും. അതിനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴാണ് സി കെ സി അവിടേക്ക് വരുന്നത്. അപ്പോൾ സി കെ സി നിധിയെ ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും വസുന്ധര കൂടി അവിടേക്ക് വരിക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ സി കെ സി പറയണ, അല്ല വസു, എന്താ ഇപ്പോൾ ഇവരിവിടെ വന്നിരിക്കുന്നത്? നമ്മൾ തമ്മിലുള്ള രജിസ്ട്രേഷൻ്റെ ഇടയിൽ പിന്നെ എന്തിനാണാവോ ഇവരിവിടെ വന്നിരിക്കുന്നത്? വെല്ലുവിളികളൊക്കെ നടത്തിയവർ ഇവിടെ നിന്ന് തന്നെ തോറ്റു പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് സി കെ സിയും വസുന്ധരയും നിധിയോട് പരിഹസിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സോമശേഖരനോട് പറയണ, അല്ല നിങ്ങളെന്തിനാണ് ഇവരുമായിട്ട് സംസാരിക്കുന്നത്? ഞാനും നിങ്ങളും തമ്മിലല്ലേ ഇപ്പോൾ കരാറുള്ളത്, പിന്നെ എന്തിനാണ് ഇവളോട് സംസാരിക്കുന്നത്?
നിങ്ങൾ
നിങ്ങൾ എനിക്ക് തന്ന വാക്ക് മാറി വീണ്ടും ഗൗതമിനും നിധിക്കും നിങ്ങളുടെ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനുള്ള പ്ലാനുണ്ടോ? എങ്കിലൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ കത്തിമുനയുമായിട്ട് നിങ്ങളുടെ ഭാര്യയുടെ കഴുത്തിൽ കത്തിമുനയുമായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അയ്യോ എൻ്റെ ഭാര്യയെ ഒന്നും ചെയ്യരുത്, അവളൊരു പാവമാണ്, ഞാൻ അവർക്ക് രജിസ്റ്റർ ചെയ്യാനൊന്നും ഞാൻ പോകുന്നില്ല, നിങ്ങളുമായിട്ടല്ലേ ഞാൻ ഡീൽ ഉറപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പേരിൽ തന്നെയാണ് ഞാൻ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ
അപ്പോഴൊക്കെ നിധിയെയും ഗൗതമിനെയും സി കെ സിയും വസുന്ധരയും പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
അപ്പോൾ നിധി ഒട്ടും വിട്ടുകൊടുക്കാതെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. സോമശേഖരൻ്റെ ആ സ്ഥലം ഞങ്ങളുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യുമെന്ന് തന്നെ നിധി പറയുന്ന സമയത്ത് വസുന്ധരയും സി കെ സിയും ഇവൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്നുള്ള ഭാവത്തിലാണ് നോക്കി നിൽക്കുന്നത്. അപ്പോൾ സി കെ സി ചോദിക്കുക, അല്ല ഗൗതം എവിടെ? ഗൗതമിനെ കാണാനില്ലല്ലോ, രണ്ടുപേരും തോറ്റു തുന്നം പാടി നിൽക്കുന്നത് എനിക്കുമൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് സി കെ സിയും തിരിച്ച് നിധിയോട് പറയട്ടെ. അപ്പോൾ ഗൗതം രജിസ്റ്റർ ഓഫീസിനകത്തേക്ക് കയറി പേപ്പറുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് മഹേഷ് പറയണ, അല്ല സോമശേഖരൻ്റെ സ്ഥലം സി കെ സിയുടെയും വസുന്ധരയുടെയും പേരിലാണ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതിന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ സോമശേഖരനും സമ്മതമാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പേരിലേക്ക് സോമശേഖരൻ രജിസ്റ്റർ ചെയ്യുക?
മഹേഷ്. സോ.
എന്താവും നിധി മാഡം ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം, നിധി എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കാണാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല, അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് ഗൗതം പറയണം.